ഹായ് സുഹൃത്തുക്കളെ, ഇത് ഞാൻ ഫ്രൂട്ട്സ് മരത്തിന് വലയിട്ടതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുള്ള ഒരു പക്ഷിയാണ്. എർളാടൻ, എർളാടി, പ്രാ പിടിയൻ എന്നൊക്കെ പല പേരിലും അറിയപ്പെടുന്ന ഈ ഒരു പക്ഷി കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വേട്ടയാടലാണ് ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടവിനോദം. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിയിച്ച ആളുകൾക്ക് ഒരു പേടി സ്വപ്നമാണ്. അപ്പോൾ ഇന്നലെ ഇത് വലയിൽ കുടുങ്ങി. സാധാരണ വലേൻ്റെ ഉള്ളിൽ കയറിയാൽ അത് അവർ ഏതെങ്കിലും വഴിക്ക് പുറത്തു പോകാറുണ്ട്. പക്ഷേ ഈ പക്ഷി അങ്ങനെ പോകാൻ കഴിയാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു ചിറകടിൻ്റെ ശബ്ദം കേട്ടപ്പോൾ നോക്കിയപ്പോൾ വളരെ ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനതിനെ പിടിച്ച് ഇത്തിരി വെള്ളമൊക്കെ കൊടുത്ത് അതിനെ പറഞ്ഞ് വിടുന്ന ഒരു വീഡിയോ ആണ്. ആള് ഭയങ്കര അഗ്രസീവാണ് കേട്ടോ. വലയിലെങ്ങനെ കുടുങ്ങിപ്പോയതാണ്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഞൊടിയിടയിൽ റാഞ്ചി കൊണ്ടുപോകും. പിടിച്ച സമയത്ത് എന്നെ കൊത്തി, അതുപോലെ കാലുകൾ നഖം കൊണ്ടൊക്കെ എന്നെ ഒന്ന് മുറുക്കി. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ വെള്ളമൊക്കെ കൊടുത്ത് ആളെ ചെറുതായിട്ട് ക്ഷീണമൊക്കെ മാറി. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കിട്ടാതെ, നല്ല വെയിലുള്ള സ്ഥലമായിരുന്നു, വെള്ളം കിട്ടാതെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. വെള്ളമൊക്കെ കൊടുത്ത് വിട്ട സമയത്ത് പറന്നു തൊട്ടടുത്തുള്ള പേരക്ക മരത്തിലിരുന്നു. അവിടെ കുറേ സമയം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എപ്പോഴാണ് പോയത് അറിയില്ല.